നമസ്കാരം. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും തൊലി പൊളിഞ്ഞു കരയുന്നത് ഞാൻ അറിഞ്ഞു. പിന്നീട് ഇരു കൈകളിലും നാൽപ്പതോളം സർജറികൾ. ഒടുവിൽ എൻ്റെ വലത്ത് കൈയുടെ പകുതി ഭാഗം നഷ്ടമായി. ജീവിതത്തിൽ പല പ്രതിസന്ധികളും നമുക്ക് മുന്നിൽ വിലങ്ങുതടികളായി മുന്നിലെത്താറുണ്ട്. അത്തരത്തിൽ എത്തുന്ന പ്രതിസന്ധികളെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകാറുമുണ്ട്. അത്തരത്തിൽ ജീവിതത്തിൽ സംഭവിച്ച പ്രതിസന്ധികളെ തരണം ചെയ്ത ഒരു പെൺകുട്ടിയുടെ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ കുറിപ്പ് ഇങ്ങനെ: എനിക്ക് വെറും പന്ത്രണ്ട് വയസ്സ് മാത്രമായിരുന്നു അപ്പോൾ പ്രായം. ഒരിക്കൽ കളിക്കുന്നതിനിടയിൽ എനിക്ക് വൈദ്യുതാഘാതം ഏൽക്കാനിടയായി. എന്താണ് ആ നിമിഷം സംഭവിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതൊന്നും ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്ന സംഭവങ്ങളും വേദനയും ആയിരുന്നില്ല. വൈദ്യുതാഘാതമേറ്റ ശേഷം എന്നെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് ഇരു കൈകളിലുമായി നാൽപ്പതോളം സർജറികൾ ഞാൻ നേരിടേണ്ടി വന്നു. കഴിയാവുന്നതിൽ പരമാവധി ചികിത്സിച്ചെങ്കിലും എൻ്റെ വലതു കൈയുടെ പകുതി ഭാഗം മുറിച്ചു മാറ്റേണ്ട അവസ്ഥ തന്നെ വന്നു. ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഷോക്കായിരുന്നു അത്. യൂണിഫോം ഇടാനും കുളിക്കാനും എഴുതുന്നതിനും എല്ലാം എനിക്കേറെ പ്രയാസമായി. എങ്കിലും ജീവിതം നീണ്ടു നിവർന്ന് കിടക്കുമ്പോൾ തോൽക്കില്ല എന്ന വാശിയോടെ ഞാൻ എല്ലാം ഒരു കൈകൊണ്ട് ചെയ്യാൻ പരിശീലിച്ചു തുടങ്ങി. നിരന്തരമായ പരിശീലനം കൊണ്ട് എല്ലാം എൻ്റെ വരുതിക്കുള്ളിലാക്കാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു. പിന്നീട് ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഞാൻ സഹപ്രവർത്തകനെ തന്നെ വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ അഞ്ചോളം വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മറ്റൊരു കുഞ്ഞതിഥി എത്തി, മെഹർ. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത്. എങ്കിലും അവളെ ശരിക്കൊന്നെടുക്കാനോ അവളുടെ ഡയപ്പർ മാറ്റാനോ നന്നായി ഭക്ഷണം വാരി കഴിക്കാനോ ഒന്നും എനിക്ക് സാധിച്ചില്ല. എന്തിനു പറയണം, അവളെ ശരിക്കൊന്ന് മുലയൂട്ടാൻ പോലും എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ സ്വയം എന്നെ തന്നെ കുറ്റപ്പെടുത്തി. ഞാനൊരു മോശം അമ്മയാണെന്ന് പറഞ്ഞു. ഇതോടെ നിരാശയിലേക്ക് കൂപ്പുകുത്തിയ എൻ്റെ മാറിടം തൂങ്ങുകയും വണ്ണം വെക്കുകയും ചെയ്തതോടെ എന്നെ കണ്ടാൽ ഒരു വിരൂപയാണ് എന്ന് ഞാൻ സ്വയം വിശ്വസിക്കുകയും ചെയ്തു. പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത് പ്രസവശേഷമുള്ള വിഷാദരോഗത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെന്ന സത്യം. സമ്മർദ്ദം കുറയ്ക്കാൻ ഭർത്താവ് ഒപ്പം കട്ടയ്ക്ക് നിന്നു. ഇപ്പോൾ ഏറെക്കുറെ ആശ്വാസമുണ്ട്. ജീവിതത്തിൽ ഒരു സ്ത്രീ നേരിടുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും ഭർത്താക്കന്മാർ മനസ്സിലാക്കിയെങ്കിൽ പല പ്രശ്നങ്ങൾക്കും വളരെ വേഗം പരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ ആത്മവിശ്വാസത്തോടെ എനിക്ക് മകളെ എടുക്കാനും വസ്ത്രം മാറ്റാനുമൊക്കെ സാധിക്കുന്നുണ്ട്. മെഹറിന്റെ കളിച്ചിരിയിൽ എൻ്റെ കുറവുകളെ ഞാൻ മറന്നു തുടങ്ങുകയാണ്. ഇതായിരുന്നു യുവതിയുടെ കുറിപ്പ്. ഈ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.